പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇവനെയൊക്കെ ജനങ്ങൾ തിരിച്ചറിയണം. ദേ ഇവൻ ചെയ്ത വലിയൊരു ചെറ്റത്തരം അങ്ങനെ തന്നെ പറയണം. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി, സ്കൂള് കഴിഞ്ഞ് ആ പെൺകുട്ടി വീട്ടിലേക്ക് മടങ്ങുന്ന സാഹചര്യത്തിൽ ആ പെൺകുട്ടിയെ പിന്തുടർന്ന്, അതും ബൈക്കിൽ പിന്തുടർന്നെത്തിയ ശേഷം ഇവൻ ആ പെൺകുട്ടിയെ തടഞ്ഞു നിർത്തി പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് കടന്നു പിടിച്ച കേസിലെ പ്രതിയാണിത് ഈ നിൽക്കുന്നവൻ. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഇവനിലേക്ക് പോലീസ് എത്തിയത്. പോക്സോ അടക്കമുള്ള വകുപ്പുകൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവനെ പോലെയുള്ള നരമ്പന്മാർ വീണ്ടും തലപൊക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഏതായാലും പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയെ വഴിയിൽ തടഞ്ഞു നിർത്തി കടന്നു പിടിക്കാൻ ശ്രമിച്ച പ്രതിയെ ആറ്റിങ്ങൽ പോലീസ് പിടികൂടി. ആയൂർ പെരുങ്കുഴി ചന്തവിള വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള അഖിലാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറിന് വൈകുന്നേരം നാലര മണിയോടുകൂടി ആറ്റിങ്ങലിലാണ് സംഭവം നടന്നത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുന്നതിന് റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന പെൺകുട്ടിയാണ് സ്കൂട്ടറിൽ വന്ന പ്രതി ഉപദ്രവിച്ചതെന്ന് പോലീസ് പറഞ്ഞു. Attingal I S H O Ajayan ജെയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടറായ Jishnu M S, Sithara Mohan, A S I Shyamlal, civil police ഓഫീസറായ വിഷ്ണുലാൽ, ഷജീർ എന്നിവരടങ്ങുന്ന സംഘം നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവനെ പിടികൂടിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി ഒരു പെൺകുട്ടിക്കും ഇതുപോലത്തെ ഒരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ. ഇവനെ പോലെയുള്ളവനെയൊക്കെ ജനങ്ങൾ തിരിച്ചറിയട്ടെ. വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക.